ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായിരുന്ന പ്രശസ്ത ഡോക്ടർ ധന്യ സാഗർ അന്തരിച്ചു. നാൽപ്പത്തി നാല് വയസ്സായിരുന്നു. എസ് എൻ ഡി പി യോഗം മുൻ പ്രസിഡന്റ് സി കെ വിദ്യാസാഗറിൻ്റെ മകളാണ്. കോഴിക്കോട് നടക്കാവിൽ ഡെന്റൽ ക്ലിനിക് നടത്തിവരികയായിരുന്നു ധന്യ സാഗർ. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നാൽപ്പത്തി നാലാം വയസ്സിൽ ധന്യ യാത്രയായി എന്ന് പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ക്യാൻസർ ബാധിച്ചതോടെ കഴിഞ്ഞ ഒന്നര വർഷമായി ചികിത്സയിലായിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് തൊടുപുഴയിലെ ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.